വർഷങ്ങളായിട്ട് മോഹൻലാൽ ചിത്രത്തിന് വേണ്ടി മനുഷ്യൻ്റെ ഒരു കാത്തിരിപ്പുണ്ട്. മലയാള പ്രേക്ഷകർ എന്നും ഉറ്റുനോക്കുന്ന ഒരു സിനിമ നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഒരു കാത്തിരിപ്പാണ്. ഇതിനിടയിലാണ് ശോഭനയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. അത് സംവിധായകൻ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ മലയാള പ്രേക്ഷകരും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വളരെയധികം സന്തോഷിച്ചു. കാരണം തരുൺ മൂർത്തിയെ പോലുള്ളൊരു സംവിധായകൻ്റെ കീഴിൽ ഒരു പുതുമുഖ സംവിധായകൻ എന്ന് തന്നെ പറയാം. കാരണം യുവ സംവിധായകരിൽ പ്രസിദ്ധി നേടിയ വ്യക്തി തന്നെയാണ് ഈ തരുൺ മൂർത്തി. അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രം, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെ സൗദി വെള്ള വെള്ളയ്ക്ക എന്ന് പറയുന്ന ചിത്രം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നിരവധി നേടിയ ചിത്രമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ ഓപ്പറേഷൻ ജാവ, ഈ രണ്ട് ചിത്രങ്ങളും വൻ വിജയമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അതാണ് തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. അപ്പം മോഹൻലാൽ പോലിനെ പോലുള്ളൊരു നടനെയും കൂടെ കിട്ടിക്കഴിയുമ്പോൾ അതും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുക്കുകയും കൂടെ ചെയ്യുമ്പോൾ പ്രേക്ഷകർ വളരെയധികം ആകാംക്ഷയിലായിരുന്നു. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ മികച്ച ജോഡി എന്നറിയപ്പെടുന്ന ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്നു എന്നുള്ളതും കേൾക്കുമ്പോഴും പ്രേക്ഷകർ മികച്ച പ്രതീക്ഷ തന്നെയായിരുന്നു. അപ്പം ആ ചിത്രത്തിൻ്റെ പേരിട്ടില്ലായിരുന്നു, തുടരും എന്ന് പറഞ്ഞാണ് ചിത്രത്തിൻ്റെ പേരിട്ടിരിക്കുന്നത്. അത് തന്നെ ഒരു പുതുമയുള്ള ഒരു പേരാണ്. ഈ തുടരും എന്ന ചിത്രത്തിൻ്റെ പോസ്റ്റർ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക സ്നേഹം ആ ചിത്രത്തിനോട് തോന്നി. അപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് ഈ പോസ്റ്റർ അത് എത്തിപ്പെടുക എന്ന് പറയുമ്പം നമുക്കത് കാണണമെന്നൊരാഗ്രഹം തോന്നും. ചില പോസ്റ്ററുകൾ, ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തോന്നും ആദ്യത്തെ ഷോ തന്നെ പോയി കാണണം എന്ന് നമുക്കൊരു തോന്നലുണ്ടാകും. അത് ആ പോസ്റ്ററിന് നൽകാൻ പറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആ ചിത്രത്തിൻ്റെ പോസ്റ്ററൊന്നും ഈ പേരൊന്നും ഇത്രയും നാൾ കിട്ടിയിട്ടില്ലായിരുന്നു. ഏതായാലും തരുൺമൂർത്തി, മോഹൻലാൽ, ശോഭന എന്നിവരൊന്നിക്കുന്ന ചിത്രത്തിൻ്റെ പേര് തുടരും എന്നാണ് ആ പേരിട്ടിരിക്കുന്നത്. അത് തന്നെ ഒരു പുതുമയുള്ള ചിത്രം തന്നെ ആയിരിക്കും എന്ന് ഏകദേശം ഉറപ്പിക്കാം. അതുമല്ല, മോഹൻലാല് അമാനുഷികമായ കഥാപാത്രങ്ങൾ നിന്നിറങ്ങി സാധാരണക്കാരനായ ഒരു വ്യക്തിയായിട്ട് അഭിനയിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് ഇത് അറിയാൻ പറ്റുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വേഷവിധാനങ്ങളും ഒക്കെ തന്നെ ആ രീതി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഇത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ പോസ്റ്ററിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് അല്ലേ. അപ്പം മോഹൻലാലിൽ നിന്ന് ഗ്രാമീണ പശ്ചാത്തലമുള്ള ഒരു ഫാമിലി ഡ്രാമ കാണാൻ പറ്റും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ പ്രതീക്ഷയോടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു പോസ്റ്ററൊക്കെ പുതിയ പോസ്റ്ററൊക്കെ ഇറക്കി അപ്പം ജനുവരി ആദ്യം തന്നെ, അല്ലെങ്കിൽ ഡിസംബർ ക്രിസ്മസ് വെക്കേഷനാ ഈ പണം റിലീഫ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ജനുവരി ആദ്യം തന്നെ ഈ പടത്തിൻ്റെ റിലീസിങ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.